ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കിടുക്കാച്ചി ചിക്കൻ കറി റെസിപ്പി ആയിട്ടാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഈ ഒരു ചിക്കൻ കറിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് നാല് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ നാല് കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകവും ഒരു വൺ ടേബിൾ സ്പൂൺ കുരുമുളകും ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റും കൊഴുപ്പും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പതിനൊന്ന് ബദാം ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ ബദാമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാൽ മുറി തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, കരിഞ്ഞു പോകരുതേ. ഇപ്പോഴത്തെ നമ്മുടെ തേങ്ങയൊക്കെ നല്ല പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകമാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. One tablespoon Kashmiri chilli, one tablespoon red chilli powder, one tablespoon മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ആക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ചീനച്ചട്ടിയുടെ ചൂടുകൊണ്ട് തന്നെ ഈ പൊടികളൊക്കെ നന്നായിട്ട് ചൂടായിക്കോളും. ഇനി ഇതിലോട്ടൊരു അഞ്ച് ചെറുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ മസാലക്കൂട്ടിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ കറി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു രണ്ട് വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വരട്ടെ. ഒരിക്കലെങ്കിലും നിങ്ങൾ കഴിച്ചിരിക്കേണ്ട വളരെ ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. ഇനി ഇതിലോട്ട് ഒരു പത്തല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് തക്കാളി അരച്ച് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതുപോലെ അരച്ച് കറിയിൽ ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു കട്ടയുണ്ടാവും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഈ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മസാലക്കൂട്ടാണ് കേട്ടോ. ഈ ഒരു മസാലക്കൂട്ട് കറിയിൽ ചേരുമ്പോഴാണ് നല്ലൊരു Variety ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ഉണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയം ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു ചിക്കൻ കറിയും പൊറോട്ടയും ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കട്ടെ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Variety ചിക്കൻ കറിയാണിത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ കറിയൊക്കെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം.
ഇപ്പോഴത്തെ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി ചിക്കനൊക്കെ നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പാകമാണ് ഉണ്ടാവുക, നല്ല കൊഴുപ്പും കട്ടിയും ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഈ ഒരു ചിക്കൻ കറി ഇന്നുണ്ടാക്കിയിട്ട് നാളെ ഒന്ന് കഴിച്ചു നോക്കുക, അപ്പോഴാണ് കേട്ടോ റിയൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതാ നമ്മുടെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? ഒരിക്കൽ നിങ്ങൾ ഈ ചിക്കൻ കറിയുടെ രുചി അറിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.